ഹലോ ഗൈസ്, എല്ലാവർക്കും mahalakshmi പുത്തൻ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ mahalakshmiയും സാഗറും കാർ ഓടിച്ചോടിച്ച് ഓഫീസിലെത്തുന്നു. നമ്മുടെ mahalakshmi ഓഫീസിൽ ഇരിക്കുന്നു. അപ്പൊ നമ്മുടെ മേഘനാഥൻ നമ്മുടെ സാഗറിനെ വിളിച്ച് പറയുവാ, എടാ നീ ക്യാബിനിലേക്ക് ചെല്ല്, എന്ന് മനസ്സ് തുറന്ന് നീ പറഞ്ഞില്ലെങ്കിൽ പിന്നെ ഞാൻ വേറെ ആരെങ്കിലും ഈ പണി ഏൽപ്പിക്കും, നിന്നെ ഈ പണിയിൽ നിന്ന് പുറത്താക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പൊ സാഗർ രണ്ടും കൽപ്പിച്ച് നമ്മുടെ mahalakshmiയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, മാഡം, മാഡം അല്ലോട്ടോ, ചേച്ചി എന്റെ ഒപ്പം പുറത്ത് ഫുഡ് കഴിക്കാൻ വരുന്നുണ്ടോ? ഇവിടെ അടുത്ത് തന്നെ ഒരു റെസ്റ്റോറന്റ് ഉണ്ട്, അവിടുത്തെ ഫുഡ് നല്ലതാണ്, നാടൻ ഫുഡാണെന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ mahalakshmi പറയുന്നുണ്ട്, ഞാൻ കണ്ണേട്ടനോട് ചോദിക്കട്ടെ, കണ്ണേട്ടൻ സമ്മതിക്കുവാണെങ്കിൽ ഞാൻ വരാം എന്ന് പറയുന്നുണ്ട്. അങ്ങനെ തന്നെ നമ്മുടെ mahalakshmi കണ്ണനെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. അപ്പൊ കണ്ണനാണെങ്കിൽ നമ്മുടെ mahalakshmi മുല്ലപ്പൂക്കെ ചൂടി നിൽക്കുന്നത് വീഡിയോ കോളിൽ കാണുമെന്ന് പറഞ്ഞിട്ട് വീഡിയോ കോളൊക്കെ ചെയ്തിങ്ങനെ കാണുന്നുണ്ട് കേട്ടോ. അപ്പൊ കണ്ണൻ പറയുന്നുണ്ട്, അവൻ സന്തോഷത്തോടുകൂടി വിളിച്ചതല്ലേ, സ്നേഹത്തോടെ വിളിച്ചതല്ലേ, താ പൊയ്ക്കോടോ, എന്നിട്ട് വന്നിട്ട് എന്നോട് ആ ഫുഡിനെ പറ്റി പറയണേ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കണ്ണൻ ഭയങ്കര സ്നേഹത്തോടു കൂടി തന്നെ കേട്ടോ നമ്മുടെ mahalakshmi പറഞ്ഞു വിടുന്നത്. അപ്പൊ mahalakshmiയോട് നമ്മുടെ സാഗർ പറയുന്നുണ്ട്, എനിക്ക് ചേച്ചിയോട് ഒരു കാര്യം സംസാരിക്കാനും ഉണ്ടെന്ന് പറയുന്നുണ്ട്. അപ്പൊ നമ്മുടെ mahalakshmi ചോദിക്കുമ്പോൾ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ, എനിക്ക് എന്റെ ഒരു വിവാഹ കാര്യം പറയാനാണെന്ന് പറയുന്നുണ്ട്. അതിനുശേഷം ഇവര് ഫുഡ് കഴിക്കാൻ പോകുന്നുണ്ട് റെസ്റ്റോറന്റിൽ. അപ്പൊ അവിടെ വെച്ച് നമ്മുടെ mahalakshmi ചോദിക്കും, ആരെയാ സാഗർ കെട്ടാൻ പോകുന്നത്? എന്തായാലും ഭാഗ്യമുള്ള കുട്ടിയാ, സാഗറിനെ പോലുള്ള ഒരാളെയാണല്ലോ കിട്ടുന്നത് എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ mahalakshmi ഇങ്ങനെയും പറയുന്നുണ്ട്, സാഗറിന് ഇപ്പൊ കണ്ട ശരിക്കും ഒരു കാമുകന്റെ പോലെ ഉണ്ട്, ആ ഒരു നാണവും ചമ്മലും എല്ലാം ആയിട്ട് അങ്ങനെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. ശേഷം നമ്മുടെ സാഗർ അവിടെ സാഗറും ലക്ഷ്മിയും കൂടെ അവിടെ നിന്ന് പോവുകയാണ്. അപ്പൊ പോകുമ്പോഴേ നമ്മുടെ സാഗർ പറയുന്നുണ്ട്, ചേച്ചി എന്റെ വീട്ടിൽ കയറിയിട്ടില്ലല്ലോ, ഒന്ന് കയറുന്നുണ്ടോ എന്ന് ചോദിച്ചിട്ട് വീട്ടിലേക്ക് കൊണ്ടുപോകുന്നുണ്ട്. അവിടെ ചെല്ലുമ്പോൾ mahalakshmi അതിനെന്താ ഞാൻ വീട്ടിലേക്ക് വരാലോ എന്ന് പറഞ്ഞിട്ട് വീടിനുള്ളിലേക്ക് കയറുന്നുണ്ട് കേട്ടോ. പിന്നെ എന്തൊക്കെയായിരിക്കും അവിടെ സംഭവിക്കാൻ പോകുന്നത്? നമ്മുടെ സാഗറിന്റെ ഉദ്ദേശം വേറെയാണെന്ന് നമ്മുടെ mahalakshmiക്ക് അറിയില്ല. ഇനി അവിടെ വെച്ച് നമ്മുടെ സാഗർ എന്തെങ്കിലും അപമര്യാദയായിട്ട് പെരുമാറിയാൽ നമ്മുടെ mahalakshmi അതിനെ എങ്ങനെ ചെറുത്തു നിൽക്കും അല്ലെ പ്രേക്ഷകർ? എന്തായാലും കാത്തിരുന്ന് തന്നെ കാണാം കേട്ടോ. അപ്പൊ അടുത്തൊരു വീഡിയോ വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.